ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇന്നിവിടെ ഈ നടക്കുന്ന പത്രസമ്മേളനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ്. വരുന്ന അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചടങ്ങ് അഞ്ചാം തീയതി നടക്കുകയാണ്. സൗജന്യ യൂണിഫോം വിതരണം ലോട്ടറി തൊഴിലാളികൾക്ക് നൽകുന്നു. അത് വിശദമായി ഇവിടെ ആ, ബോർഡ് മെമ്പറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഫിലിപ്പ് ജോസഫ് ഇവിടെ സംസാരിക്കും. ഞാനിവിടെ നിന്ന് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിവുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ഭാഗ്യ സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന്റെ പ്രിയപ്പെട്ട ബോർഡംഗം ശ്രീ ഫിലിപ്പ് ജോസഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തിരിക്കുന്നത് ക്ഷേമനിധി ഓഫീസറായിട്ടുള്ള എ എസ് പ്രിയയാണ്. മറ്റൊന്ന് ടി എസ് നിസാർ. നിസാറിനെ ഒന്നും നമുക്ക് പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല. ടി എസ് നിസാർ, അതുപോലെ തന്നെ കെ എം സുരേഷ്, ആ, സന്തോഷ് കല്ലറ. അപ്പൊ ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിന്റെ വിശദമായ കാര്യങ്ങൾ ആ, ഇവിടെ ഫിലിപ്പ് സംസാരിക്കും. പിന്നെ ഇത് നിങ്ങൾ ഇപ്പോ ഈ ദൗത്യം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം, നമുക്ക് ഏതാണ്ട് മൂവായിരത്തോളം ക്ഷേമനിധി അംഗങ്ങളുണ്ട്. എല്ലാവരും ഇത് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേമനിധി ആ, ബോർഡിൽ നിന്ന് സൗജന്യമായ യൂണിഫോം കൊടുത്തു വരുന്ന ഒരു ചടങ്ങുണ്ട്. അതിവിടെ നടത്താൻ പോവുകയാണ്. അഞ്ച് അഞ്ചാം തീയതിയാണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, ദൃശ്യമാധ്യമങ്ങളുടെയും അത് പ്രിന്റ് മീഡിയയുടെയും എല്ലാ സുഹൃത്തുക്കളും ഈ ചടങ്ങിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. പലരും ഇന്ന് ആലപ്പുഴയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഇവിടെ മെയിൻ ചാനലുകളൊന്നും എത്തി എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വന്നവർക്ക് എല്ലാവർക്കും പ്രത്യേകമായി സ്വാഗതം ആശംസിക്കുന്നു. ഇതിന്റെ വിശദമായ വിവരങ്ങൾ നമ്മുടെ ആ, ബോർഡ് അംഗങ്ങളോട് വിശദീകരിക്കും.
നമ്മുടെ സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ബോർഡിന്റെ നേതൃത്വത്തിൽ ഈ ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള ലോട്ടറി വിൽപ്പനക്കാർക്ക് അവർക്കുള്ള യൂണിഫോം സൗജന്യമായി എല്ലാ അംഗങ്ങൾക്കും ബോർഡ് വിതരണം ചെയ്യുകയാണ്, കൊടുക്കുകയാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കൊല്ലത്ത് വെച്ച് നടന്നു. എല്ലാ ജില്ലകളിലും അതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ, ജില്ലാതല ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കോട്ടയം ജില്ലാതല ഉദ്ഘാടനം ഈ മാസം അഞ്ചാം തീയതി ജവഹർ ബാലഭവനിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. Shri Thiruvanchoor Radhakrishnan M L A ആ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. ബോർഡിന്റെ ചെയർമാൻ ശ്രീ സുബൈർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. കേരളത്തിലെ ലോട്ടറി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും വളരെ സ്വാഗതാർഹമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. സൗജന്യമായി യൂണിഫോം വിതരണം ചെയ്യുക, ചെറുകിട വിൽപ്പനക്കാരായിട്ടുള്ള തട്ട് വിൽപ്പനക്കാരായിട്ടുള്ളവർക്ക് അംബ്രല്ല വിതരണം ചെയ്യുക, അങ്ങനെ നൂതനങ്ങളായ ലോട്ടറി വിൽപ്പനക്കാരുടെ ആവശ്യങ്ങൾക്ക് മനസ്സിലാക്കി അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ് ലോട്ടറി ക്ഷേമനിധി ബോർഡ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഓണത്തിന് ഏഴായിരം രൂപ ബോണസ് എല്ലാ ക്ഷേമനിധി അംഗങ്ങൾക്കും, ലൈവായിട്ടുള്ള എല്ലാ ക്ഷേമനിധി അംഗങ്ങൾക്കും കൊടുക്കുകയുണ്ടായി. അപ്പൊ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ് ലോട്ടറി മേഖല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമൂഹത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മറ്റു തൊഴിലൊന്നും ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത, ഏറ്റവും സഹായം എത്തിക്കേണ്ട ഒരു തൊഴിലാളി മേഖലയാണ് ലോട്ടറി മേഖല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം വരുന്ന ലോട്ടറി തൊഴിലാളികൾ, അവരാണ് ഈ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് എല്ലാ മേഖലകളിലും നടന്ന് വിറ്റ് ഈ ടിക്കറ്റ് പൂർണ്ണമായും വിറ്റഴിക്കുന്നത് ഈ ലോട്ടറി വിൽപ്പനക്കാരായിട്ടുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള തൊഴിലാളികളാണ്. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ഷേമനിധി ബോർഡാണ് ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ വർഷം വരെ വളരെ ഭംഗിയായി ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. എല്ലാ ജില്ലകളിലും ജില്ലാതല ഉദ്ഘാടനങ്ങൾ നടക്കുന്നു, സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്നു. കോട്ടയത്ത് അഞ്ചാം തീയതിയാണ്. ഈ അഞ്ചാം തീയതിയിലെ ഈ ജവഹർ ബാലഭവനിൽ ചേരുന്ന ആ സമ്മേളനത്തിൽ വെച്ച് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ലോട്ടറി തൊഴിലാളികൾക്ക്, ഈ ക്ഷേമനിധി അംഗങ്ങൾക്ക് അന്ന് യൂണിഫോം വിതരണം ചെയ്യുക. അതാണ് നമ്മൾ ക്ഷേമനിധി ബോർഡ് നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അന്നെത്തുന്ന മുഴുവൻ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് അന്ന് തന്നെ യൂണിഫോം കൊടുക്കും. ബാക്കിയുള്ളവർക്ക് ഓഫീസിൽ വന്ന് അവരെത്തുന്ന മുറയ്ക്ക് ഈ യൂണിഫോം എല്ലാവർക്കും വിതരണം ചെയ്യുന്നതാണ്. ഈ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് ഈ തൊഴിലാളികൾ സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന ലോട്ടറി ആളുകളിൽ എത്തിക്കുന്നത്, ജനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് ഈ ലോട്ടറി വിൽപ്പനക്കാരനെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് ഏറ്റവും സഹായകരമാകുന്ന ഈ പദ്ധതി വലിയ ജനകീയമാക്കാൻ നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. മാക്സിമം പബ്ലിസിറ്റി കൊടുക്കണം. എല്ലാ പത്രക്കാരും എല്ലാ ചാനലുകാരും അതിനുവേണ്ടി സഹായിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ വളരെ വിനീതമായി അഭ്യർത്ഥിക്കാൻ.
എന്തെങ്കിലും ചോദിക്കാൻ
അങ്ങനെ പറയട്ടെ സാറേ, വല്ലതും പറയാനുണ്ടോ? ഏഹ്
ആൾക്കാർക്ക് എന്തെങ്കിലും ചോദിക്കാനോ അറിയാനോ?
ആളുകളെല്ലാം അന്നുകൊണ്ട് പരിചയപ്പെടുത്തി. ഏഹ്
കോട്ടയം ജില്ലയിൽ മൂവായിരം.
മൂവായിരത്തി താഴെ പെൻഷൻകാർക്കുണ്ട്. അതായത് ഈ പെൻഷൻ പറ്റിയിട്ടുള്ള ഇന്നിപ്പോഴും വിൽക്കുന്ന ആളുകളും
അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് പെൻഷനായി പോയ ക്ഷേമനിധി അംഗങ്ങളായിരുന്ന ആളുകൾ അവർക്കും അവർക്കും മറ്റവർക്ക് രണ്ട്.
അവർക്കും ഈ യൂണിഫോം കൊടുക്കണം. ഏ ആ അതിനെ തീർച്ചയായും അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ പക്ഷത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ആ സമാന്തര നറുക്കെടുപ്പ്
അന- അ- അനധികൃതമാണ്.
അത് ഒരിക്കലും അംഗീകരിക്കും. കാരണം ഒരു കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് വെച്ച് ഈ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് അച്ചടിച്ച് ജില്ലാ ലോട്ടറി ഓഫീസുകൾ സബ് ഓഫീസുകളും വെച്ച് ഈ ലോട്ടറി വിതരണം ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നത് കേരളത്തിൽ മാത്രമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ലോട്ടറി ഉണ്ടെങ്കിലും അതെല്ലാം ഒരു പ്രൊമോട്ടറെ ഏൽപ്പിച്ചാണ് ലോട്ടറി വിൽപ്പന നടത്തുന്നത്. പക്ഷേ കേരളത്തിൽ സംസ്ഥാന സർക്കാർ നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. അതിനും ബദലായി ഒരു സമാന്തര ലോട്ടറി സംവിധാനം ഒരിക്കലും നിയമാനുസൃതമായി നടത്താൻ കഴിയില്ല. അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. സർക്കാർ അത് നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാം, അത് നിയമവിരുദ്ധമാണ്.
അത് അല്ലാതെ നിരോധിക്കേണ്ടതാണോ? അത് നിയമവിരുദ്ധമാണ് എന്ന് തന്നെയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ അഭിപ്രായം, ബോർഡിന്റെ അഭിപ്രായം. അതാണ്.
കർക്കശമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വിൽപ്പന നിർത്തുന്നു.
നിരാശമുണ്ടല്ലേ?
അല്ലെ, സമ്മാനമില്ലായ്മ എന്നുള്ളത് വ്യാപകമായ ഒരു പരാതിയുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു സമ്മാന ഘടന ആവിഷ്കരിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവൺമെന്റ് അതിന്റെ പേരിലുള്ള നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. മാഡത്തിന് വല്ലതും പറയാനുണ്ടോ?
ഒരു വാക്ക്
ഏ ആ ലോട്ടറി വകുപ്പും
തമ്മിൽ അഭിപ്രായ വ്യത്യാസം വല്ലതും ഉണ്ടോ?
ആ
ഇത് അതിന്റെ അതിന്റെ ജില്ലാ പ്രസിഡന്റായിരിക്കും,
അത് ഓരോരുത്തർ വാങ്ങും. ഞാൻ ഒരു ബുക്ക് വാങ്ങിയാലും ഒരു പതിനായിരം ടിക്കറ്റ് വാങ്ങുന്നതാക്കും സമ്മാനം കൂടുതൽ നമ്പർ കൊടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വ്യത്യാസം.
വ്യാപാരികളുടെ ജില്ലാ പ്രസിഡന്റായിരിക്കും.
ഇപ്പം പോലെ നറുക്കെടുപ്പ് പോലെ സമ്മാനം വരെ വളരെ സുതാര്യമുണ്ടോ കാണാം. നറുക്കെടുപ്പ് കാണും. എന്നാൽ നറുക്കെടുപ്പ് കാണാം, അത് പങ്കെടുക്കാം. സുതാര്യമായിട്ട് ഇത് നടക്കുന്നതായിട്ട് വേറെ നടക്കുന്നതായിട്ട് തോന്നുന്നില്ല. ഇല്ല, അങ്ങനെ വ്യവസ്ഥ സർക്കാരില്ല. ഇല്ലില്ല ഇല്ലില്ല.
അത് വ്യാജമായ പ്രചരണമാണ്.
അങ്ങനെ സോമൻ ചേട്ടന്റെ അത് പിൻവലിക്കണം.
അല്ല, ഇതുപോലെ ഈ പൊതുജനങ്ങളുടെ ഇങ്ങനെ ഒരുപാട് ആശയക്കുഴപ്പങ്ങളും പിന്നെ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. അവർക്ക് അറിയില്ല. നമ്മളെ നാനൂറ് ടിക്കറ്റ് വാങ്ങി കിട്ടിയിരിക്കണം. നമ്മളെ എനിക്ക് കിട്ടിയില്ല, നാ പോയി എന്ന് വാങ്ങണ്ട. വിൽപ്പനക്കാർ ഈ കാലങ്ങളായിട്ട് ഈ മേഖലയിൽ പണിയെടുക്കുന്ന കച്ചവടക്കാർ സംഘം കാര്യങ്ങൾ അറിയാം.
അത് സംസാരം അതിനകത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റാണ് പ്രിന്റ് ചെയ്യുന്നത് ഒരു ദിവസം.
ദിവസം
അപ്പൊ സമ്മാനം എന്ന് പറയുന്നത് രണ്ട് രണ്ടര ലക്ഷത്തോളം പറ്റും. ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും സമ്മാനമില്ലല്ലോ. എടുക്കുന്ന ഇതൊരു ഭാഗ്യപരീക്ഷണത്തിനുള്ള ഒരു മേഖലയാണല്ലോ. അപ്പൊ സ്വാഭാവികമായും ബാക്കിയുള്ളവർക്ക് അടി ഭാഗ്യമുള്ളവർക്ക് അടിക്കും, അല്ലാത്തവർക്ക് അടിക്കത്തില്ല. ഇതിനകത്ത് ബേസിക് കാര്യം. അയ്യായിരം അല്ല, അത് കൂടുതൽ അത് കൂടുതൽ എടുക്കുന്നവരുണ്ട്. ഒന്നുമില്ല, വളരെ സുതാര്യമാണ്.
വളരെ സുതാര്യം കാര്യം.
ലൈവായിട്ട് കാണിക്കുമല്ലേ എല്ലാ ദിവസവും.
അല്ല, ആർക്കെങ്കിലും സംസാരം അതിനകത്തൊരു സംശയമുള്ളവർ അവരെ നമ്മൾ ഈ നറുക്കെടുപ്പ് കേന്ദ്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ആർക്കും വന്ന് കാണാം. അവിടെ നടക്കുന്ന നറുക്കെടുപ്പിന്റെ പൂർണ്ണമായ കാര്യങ്ങൾ ആർക്കും വന്ന് കാണാം. ഇത് ഒരു ആൾ നടത്തുന്ന സാധനമല്ല, ഇതൊരു വലിയ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ സാന്നിധ്യത്തിലാണ് ഈ നറുക്കെടുപ്പ് എല്ലാ ദിവസവും നടക്കുന്നത്. വളരെ സുതാര്യമാണ്. ആർക്ക് സംശയമുണ്ടെങ്കിലും ആ സംശയം ദൂരീകരിക്കത്തക്ക വിധത്തിലുള്ള നടപടി ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാണ്. ആരെ സോമസാറ് വരാൻ പറ്റില്ല, സോമസാറ് വരാൻ പറഞ്ഞു വിട്ടു, നമുക്കത് ഏർപ്പാട് ചെയ്യാം.
അതല്ല, സോമൻ സോമൻ ചേട്ടനെ തന്നെ കൊണ്ടുപോകും.
അല്ലേ? ആ, തിരുവനന്തപുരത്ത് മാത്രമാണ് ഇപ്പം നടത്തുന്നത്. അത് ഈ മിഷൻ ആയതുകൊണ്ട് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഒരിക്കൽ മാത്രമാണ് നമ്മളിത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി നടത്തിയത് അല്ലേ? ഒരിക്കൽ നടത്തി.
ഒരു
ആ
ആ സെയിം
സെറ്റ് ലോട്ടറി. പക്ഷെ അങ്ങനെ സെയിം എടുക്കുന്നവർക്ക് ഒരിക്കൽ അടിച്ചാൽ കിട്ടുന്ന തുക എത്രയാണെന്നറിയോ? ഏ ഏ ഏ രാജ ലോട്ടറി ഒന്നുമില്ല സർ.
ധാരണ ധാരണ ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ അയ്യായിരം രൂപ. പന്ത്രണ്ട് സീരീസിലാണ് അടിക്കുന്നത്. അപ്പോ പന്ത്രണ്ട് സെയിം ഒരാൾക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പന്തിരഞ്ച് അറുപത് അറുപതിനായിരം രൂപ.
അത് ഭാഗ്യപരീക്ഷണം നടത്തൂ, എന്നെങ്കിലും അടിക്കും.
അല്ല, ധാരാളം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു.
അല്ല, നാരായണ എടുക്കുന്നുണ്ടോ? അതെ, കണ്ടോ?
ഭാഗ്യമുള്ളവർക്ക് ഇത് കിട്ടത്തുള്ളൂ കേട്ടോ.
അല്ലല്ല, ഭാഗ്യമുള്ള
ഒരു കോടി
അല്ല അല്ലല്ല, ഭാഗ്യമില്ലാന്ന് ഒരിക്കലും പറഞ്ഞേക്കരുത്. ഞാൻ ഒരിക്കലും എടുക്കാതെ.
ഇല്ലില്ല, അല്ല, ധാരാളം ധാരാളം ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് ഒരു ദിവസം എടുക്കുന്നു, പ്രിന്റ് ചെയ്യുന്നു.
അല്ല, ബിനുവേ ബിനുവേ
അതിൽ മൂന്ന് ലക്ഷം പേർക്ക് സമ്മാനമുള്ളൂ. ബാക്കി പോയിട്ട് ഒരു കോടി മൂന്ന് ലക്ഷം പേർക്ക് ദിവസവും സമ്മാനം.
ആ പെടുന്ന
അതിൽപ്പെട്ട ആളാണ് നാരായണൻ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കോടി മൂന്ന് ലക്ഷം ആളുകൾ ഞാൻ ദിവസവും പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, അത് കാര്യം സ്ഥിരമായി എടുത്താൽ ആ മൂന്ന് ലക്ഷത്തിൽ ഉൾപ്പെടും.
അല്ല,
അതുകൊണ്ട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക.
നാരായണ ഭാഗ്യമില്ലാന്ന് കേട്ടിട്ടുണ്ടോ? എടുത്തോണ്ടിരിക്കോ എടുത്തോണ്ടിരിക്കോ ഏഹ് ആ എടുത്തോണ്ടിരിക്കോ
ആ
വല്ലപ്പോഴും എടുക്കരുത്, സ്ഥിരമായി എടുക്കണം.
ഇനി ഇനി ഇതൊക്കെ സ്ഥിരമാക്കിയിട്ട്
പറയാനുണ്ട്.
അല്ല, അത് സ്വാഗതാർഹമായ നിർദ്ദേശമാണ്. നമ്മുടെ യൂണിയനുകളുടെ നിർദ്ദേശം കൊടുക്കണം.
അപ്പം ഈ അപ്പോളേ ഈ
ഇതൊന്ന് വിജയിപ്പിക്കണം.
ഈ അഞ്ചാം തീയതി രണ്ടു മണിക്ക് എല്ലാവരെയും ജവഹർ ബാൽ ഭവൻ ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്തണം ഈ പരിപാടി. ആ
അല്ലാതെ ബോർഡ് വെക്കണം. ബോർഡ് അത്
അല്ല, അത് നമ്മൾ അത് നല്ലൊരു നിർദ്ദേശമാണ്.
നിർദ്ദേശമാണ്.
അത് നമ്മൾ ഡിപ്പാർട്ട്മെന്റിലും ഗവൺമെന്റിലും അല്ല, സോമ സാർ പറഞ്ഞ നല്ല നിർദ്ദേശമാണ്. ഒരു
ഗ്യാരണ്ടി പ്രൈസ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഗ്യാരണ്ടി പ്രൈസാണ് ഉദ്ദേശിക്കുന്നത്.
ഗ്യാരണ്ടി പ്രൈസ്
നേരത്തെ അത് ഉണ്ടായിരുന്നു, ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അപ്പൊ അതില്ല.
അല്ല, മുമ്പുണ്ടായിരുന്നു.
അത് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാറേ, അത് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമ്മാനഘടനയിൽ മാറ്റങ്ങൾ
സമ്മാന ഘടനയിൽ വ്യാപകമായ മാറ്റം വരും, അതൊരു സംശയം വേണ്ട.
തീർച്ചയായിട്ടും അത് നല്ലൊരു നിർദ്ദേശമാണ്, അത് നമ്മൾ ഉൾക്കൊള്ളുന്നു. ഓക്കെ,
ശരി.
വേറെ എന്തെങ്കിലും ഉണ്ടോ? മാഡം വല്ലതും പറഞ്ഞു പറഞ്ഞു ആ എല്ലാവരും ഒന്നുകൂടെ സ്വാഗതം ചെയ്തു. വരാം വരാം.
ജില്ലാ ക്ഷേമനിധി ഓഫീസറാണ് K S Priya madam.
December അഞ്ചിന് നടക്കുന്ന സൗജന്യ യൂണിഫോം ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചതാണ് സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ്. അത് നാളിതുവരെ ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അംഗങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ക്ഷേമനിധി ബോർഡിൽ നൽകുന്നുണ്ട്. അതെ, അംഗങ്ങൾക്ക് പ്രസവാനുകൂല്യം, വിവാഹാനുകൂല്യം, മരണാനന്തര സഹായം, വഴിയോര കച്ചവടക്കാർക്ക് ബീച്ച് അംബ്രല, പിന്നെ അംഗപരിമിതർക്ക് ട്രൈ സ്കൂട്ടർ, അങ്ങനെ നിരവധിയായ സഹായങ്ങൾ, പിന്നെ മക്കളുടെ സ്കോളർഷിപ്പ്, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകി വരുന്നുണ്ട്. അപ്പം ക്ഷേമ പദ്ധതി ഒട്ടേറെ പ്രശംസനീയമാണ് സംസ്ഥാന ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ് ഇപ്പോൾ എല്ലാ അംഗങ്ങൾക്കും യൂണിഫോം വിതരണം. ആ ചടങ്ങ് ഒരു വിജയമാക്കുവാൻ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും അഞ്ചാം തീയതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉണ്ടോന്നോ? ഇത് എന്നെ ചോദ്യം?
തീർച്ചയായിട്ടും.
അതാണ് ഇപ്പൊ ആ പോക്കറ്റ് നിറഞ്ഞു.
നമ്മളെല്ലാം സ്ഥിര- സ്ഥിരമായി ലോട്ടറി എടുക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ്.